നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. European Union Court of Justice ഇന്ന് യൂറോപ്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ട കേസിൽ വിധി പറഞ്ഞു. European Super League ഓർമ്മയുണ്ടാവുമല്ലോ, ഒന്ന് രണ്ട് വർഷക്കാലം മുമ്പാണ് എഫ് സി Barcelona യും Real Madrid ഉം മറ്റ് യൂറോപ്പിലെ പ്രമുഖ ക്ലബ്ബുകളും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു സെപ്പറേറ്റ് ലീഗ് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷെ പിന്നീട് പലരും അതിൽ നിന്ന് പിൻവാങ്ങി. അപ്പോഴും ബാഴ്സയും റയലും അവിടെ തന്നെ ആ നിലയിൽ തന്നെ ഉറച്ചു നിന്നു. പിന്നെ അത് കോടതിയിലേക്ക് പോയി. കോടതിയിൽ നിന്ന് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് കോടതി പറഞ്ഞത് യുവേഫക്കോ ഫിഫക്കോ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന ക്ലബ്ബുകളെ വിലക്കാനുള്ള അധികാരമില്ല, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത് അധികാര ദുർവിനിയോഗമായിരിക്കും എന്ന തരത്തിലാണ് കോടതിയുടെ നിരീക്ഷണം വന്നത്. ഇപ്പോൾ ഏതായാലും യൂറോപ്യൻ സൂപ്പർ ലീഗിൻ്റെ ഒരു ഫോർമാറ്റൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: അറുപത്തിനാല് ടീമുകളുണ്ടാവും യൂറോപ്യൻ സൂപ്പർ ലീഗിൽ. മൂന്ന് ഡിവിഷനുകളായിട്ട് ആയിട്ടായിരിക്കും കളി നടക്കുക. സ്റ്റാർ, ഗോൾഡ്, ബ്ലൂ എന്നിങ്ങനെ മൂന്ന് ഡിവിഷനുകളുണ്ടായിരിക്കും. പ്രൊമോഷനും റെലഗേഷനും അതിൽ ഉൾപ്പെടും. പതിനാല് മത്സരങ്ങളാണ് ഒരു സീസണിൽ ഒരു ടീമിനുണ്ടാവുക. ഏഴ് ഹോം മത്സരങ്ങളും ഏഴ് എവേ മത്സരങ്ങളും. ഇതൊരു ഓപ്പൺ കോമ്പറ്റീഷൻ ആയിരിക്കും. കോമ്പറ്റീഷന് രണ്ട് ഫേസുകളുണ്ടായിരിക്കും, ലീഗും പ്ലേ ഓഫും. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഫോർമാറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നടക്കുമോ, എത്ര ക്ലബ്ബുകൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കും എന്നുള്ളതൊക്കെ ഇനിയും കണ്ടറിയേണ്ടതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.